ഇത് ഏറ്റവും പുതുമയാർന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഈ ഇവിടുത്തെ ഈ കുറിക്കല്യാണം. പ- പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേ- മലബാറിൽ പ്രത്യേകിച്ചും ഉം, നടന്നിരുന്ന ഒരു പരിപാടിയാണ് കുറുക്കല്യാണം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് പലിശരഹിത ഒരു ബാങ്കിങ് ഫെസിലിറ്റിയാണ് പഴയ കാലത്ത് കുറുക്കല്യാണം. ഇന്ന് അത് ഈ ഈ അവസരത്തിൽ പെയിൻ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന ഡൈമേഴ്സ് ക്ലബ്ബ് നടത്തുന്ന ഒരു കുറുക്കല്യാണം എന്ന് പറയുന്നത് തിരിച്ചു കൊടുക്കാത്ത സംഭാവന, ആ സംഭാവന കൊടുക്കുന്ന ആളുകൾക്ക് റെസിപ്റ്റിന് പകരം ഇവിടുത്തെ റെസിപ്റ്റ് എന്ന് പറയുന്നത് വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണമാണ്. ആ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് റെസിപ്റ്റിന് പകരം ഈ അവർ കൊടുക്കുന്ന സംഭാവനകൾക്ക് സംഭാവന സ്വീകരിച്ചു എന്നതിന് നന്ദി പ്രകാശനമായിട്ട് ഒരു പിന്നെ അവർ കൊടുക്കുന്നത് ഭക്ഷണം. ആ ഭക്ഷണം സാധാരണഗതിയിൽ ഇത് കുറുക്കല്യാണത്തിന് ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. പലിശരഹിത വായ്പ സംവിധാനമായിരുന്ന കുറുക്കല്യാണം ഇന്നത് സംഭാവന ആ രീതിയിലേക്ക് മാറിയ അല്ലെങ്കിൽ മാറ്റുന്നൊരു കാഴ്ചയാണ്. എല്ലാം പഴമയിൽ ഒതുങ്ങിയിട്ട് ഗ്രാമഫോൺ റെക്കോർഡ് മുതൽ പഴക്കൊല മുതൽ ഈന്തപ്പട്ട കൊണ്ടുള്ള അതിന് അലങ്കാരം, ഓല മേഞ്ഞിട്ടും മേയാതുമുള്ള പ ഉണങ്ങിയ ഓലയും കഴുങ്ങിൻ്റെയും മുളയുടെയും ആ, റൂഫും വെച്ചിട്ട് ഒരു താൽക്കാലിക ഷെഡ് അല്ലെങ്കിൽ പന്തൽ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങാടിയുടെ നടുവിൽ ഒരു പന്തൽ കെട്ടി ഈന്തുംപട്ട കൊണ്ട് അലങ്കരിച്ച് പഴക്കൊല തൂക്കി വെറ്റിലയും അടക്കയും പുകയിലയും ചുണ്ണാമ്പും അടങ്ങുന്ന ആ പഴമക്കാർക്ക് കൊടുക്കാവുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തി. ഏറ്റവും പുതുമായിട്ട് തോന്നിയത് പഴയകാല നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രാമഫോൺ അഭിനന്ദനം അറിയിക്കുന്ന ഒരു കർമ്മം ചെയ്തിട്ടുള്ളത് കുന്നുംപുറം ബേസായിട്ടുള്ള ക്ലബ്ബ് ഡൈമേഴ്സ് ക്ലബ്ബാണ്. ആ ഡൈമേഴ്സ് ഇതിനു മുമ്പ് ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബസ് സ്റ്റോപ്പ് എഴുപത്തഞ്ച് ഇന്ത്യയുടെ ഇരുപത്തഞ്ചാം സ്വാതന്ത്ര്യദിന സ്മാരകമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് അൻപത് വർഷം മുമ്പ് എടുത്ത ആ ബസ് സ്റ്റോപ്പ് ഒന്ന് പുതുക്കി പണിതുകൊണ്ട് ഡൈമേഴ്സ് മാതൃകയായി കുന്നുംപുറത്ത് മറ്റൊരു മാതൃക മലബാറിന് മൊത്തത്തിൽ മാതൃകയായിക്കൊണ്ട് ഡൈമേഴ്സ് ഇതാ ഇപ്പോൾ കുറിക്കല്യാണം നടത്തിയിരിക്കുന്നു. അത് പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് കെയറിന് പ്രവർത്തനത്തിനുള്ള പ്രവർത്തന ഫണ്ട് സംഭാവന നൽകിക്കൊണ്ട് ഡൈമേഴ്സ് വീണ്ടും കുന്നംപുറത്തിന് മാതൃകയായിരിക്കുകയാണ്.
കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ. നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിന് നാലുമുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ കളവേണം, തുളിശ്ശേരി വളവേണം, മാല വേണം.